അസ്സലാമു അലൈക്കും. മദീനയിൽ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തെത്തിയിരിക്കുകയാണ്. എന്താണെന്ന് അറിയ അറിയാത്ത പറയാനറിയാത്ത ഒരു സമാധാനവും അനുഭൂതിയുമാണിവിടെ. ഇത് ഹറം പള്ളിയുടെ ഒരു ഫ്രണ്ടിലെ കാഴ്ചയാണിത്. ഇനി നമുക്ക് അതിൻ്റെ ബാക്കി കാഴ്ചകൾ കുറച്ച് കാണാം. അതിമനോഹരമായ കാഴ്ചകളാണ്. ഇത് അകത്തെ കാഴ്ചയാണുള്ളത്. ഇനി നമുക്ക് പുറത്തുള്ള കാഴ്ചകൾ കൂടി കാണാം. നിസ്കാരത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ് ആൾക്കാർ. ഇതൊക്കെ ബാങ്ക് കൊടുത്ത് എല്ലാവരും അതിൻ്റെ മുൻപായിട്ട് തന്നെ ഒക്കെ റെഡിയായി ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ ഈ പില്ലർ പോലെ കാണുന്നതൊക്കെ കുടകളാണ്. ഭീമൻ കുടകളാണ്. ഇതിൻ്റെ ഹറമിൻ്റെ ചുറ്റുഭാഗവും പിടിപ്പിച്ചിട്ടുണ്ട്. വൈകുന്നേരം മഗ്‌രിബോട് കൂടി അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രാവിലെ സുബ്ഹിക്ക് ശേഷമാണ് അത് തുറക്കുക. തുറന്നു വരുന്ന ഒരു ചെറിയ കാഴ്ചയാണിത്. വളരെ സ്ലോ ആയിട്ടാണിത് തുറന്നു വരിക. രാവിലെ സുബഹിക്ക് ശേഷം ഇത് തുറക്കും. പിന്നീട് അടയ്ക്കുന്നത് മഗ്‌രിബിന് ശേ മഗ്‌രിബോട് കൂടിയാണ് ഇത് ക്ലോസ് ചെയ്യുക. വെയിലും ചൂടും ഒന്നും അറിയാത്ത ഒരു പ്രത്യേക തരം കുടകളാണിത്. അതിൻ്റെ ഇടയിലൊക്കെ ഇതാ തുറന്നാൽ കാണുന്ന ഇങ്ങനെയാണ് തുറന്നാൽ കാണുന്നത്. ഇത് വെയിലോ ചൂടോ ഒന്നും അറിയില്ല. അതിൻ്റെ ഇടയിലൊക്കെ ഇതാ ഇങ്ങനെ ഷവർ പോലെ വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതും കൂടി ആയിക്കഴിഞ്ഞാൽ ശരിക്കും ഒരു എ സി കൂളിംഗ് തന്നെയാണ് അതിനകത്തുള്ളത്. കണ്ടില്ലേ, അതിമനോഹരമാണിത് കാണാൻ. എല്ലാവർക്കും അള്ളാഹ് ഇതെല്ലാം കാണാനും അനുഭവിക്കാനും തൗഫീക്ക് തരട്ടെ. ലോകത്ത് ഇത്ര അധികം ശാന്തിയും സമാധാനവും കിട്ടുന്ന മറ്റൊരു ഇടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. അത്രക്കധികം സമാധാനമാണ് ഇവിടെ എത്തുമ്പോൾ ഉണ്ടാകുക. ആകെ പതിനൊന്ന് ദിവസമേ കിട്ടിയിട്ടുള്ളൂ. അതായത് ക്ലോസായി വരുന്നൊരു രംഗമാണിത്. മഗ്‌രിബിന് ശേഷമാണ്, മഗ്‌രിബിന് ശേഷമല്ല, സോറി, മഗ്‌രിബോട് കൂടിയാണ് ഇത് ക്ലോസായി വരുന്നത്. വളരെ സ്ലോ ആയിട്ടാണ് ക്ലോസായി വരുന്നത്. അള്ളാഹു നമുക്കെല്ലാവർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തെത്താനും ഇതെല്ലാം കാണാനും സിയാറത്ത് ചെയ്യാനും അനുഭവിക്കാനും ഒക്കെ തൗഫീഖ് തരട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.